Hi all, Sajitha's Creation ആണ്. ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ബീഡ് പഞ്ചിങ് മെഷീനാണ്. ഒത്തിരി എൻക്വയറി വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ യൂസേജ് നമ്മൾ നോർമലായിട്ട് ഡ്രസ്സിലായാലും എവിടെയായാലും പേള് തുന്നിക്കൊടുക്കുകയാണല്ലേ ചെയ്യുക. അതൊരിക്കലും പെർഫെക്റ്റ് ആവാറില്ല, അല്ലെങ്കിൽ ഒരു ഫിനിഷിങ് ഉണ്ടാവാറില്ല. എന്നാൽ റെഡിമെയ്ഡ് ഡ്രസ്സിനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് താഴ്വശത്തൊരു സ്റ്റീലും മുകളിൽ പേളുമായിട്ട് കാണാറുണ്ടല്ലേ, ആ ഒരു വർക്കാണ് നമ്മളിവിടെ ഈ ഒരു പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഒരു ബോക്സിലാണ് കിട്ടുക. അതിൽ ഇതുപോലെ ഒരു പഞ്ചിങ് മെഷീനും അഞ്ച് സൈസിൽ വരുന്ന ബീഡ് പഞ്ച് ചെയ്യാനുള്ള നോസിൽസും ഉണ്ടാവും. അപ്പോൾ ഈ റെഡ് കളറിൽ കാണുന്ന ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്യുമ്പോഴാണ് ബീഡ് ക്ലോത്തിലേക്ക് പഞ്ച് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇവിടെയുള്ള ഈ ഒരു നോസിൽ നമുക്ക് റിമൂവ് ചെയ്യാം. നമുക്ക് വേണ്ടുന്ന സൈസിലുള്ള നോസിൽ നമുക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഊരാനും അതുപോലെ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യാനും പറ്റും കേട്ടോ. സിമ്പിളാണ്. എന്നിട്ട് നമ്മൾ ഈ റെഡ് ഭാഗം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് അത് രണ്ടും തമ്മിൽ യോജിച്ച് ബീഡ് നമ്മുടെ ക്ലോത്തിലേക്ക് പ്രസ്സായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഹോളും ഇല്ലാത്ത ഈ പഞ്ചിങ്ങിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ബീഡാണ്. ഹോളുണ്ടെങ്കിൽ നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ബീഡ് നമ്മൾ ഇതിൻ്റെ മുകൾ വശത്തിട്ട് കൊടുക്കുക. താഴ്വശത്ത് ഇതുപോലെ ഒരു പിന്നുണ്ടാവും. അതിൻ്റെ കൂർത്ത ഭാഗം മുകളിൽ വരുന്ന വിധത്തിൽ താഴ്വശത്ത് ഒരു ഹോളുണ്ടാവും, അതിലിട്ട് കൊടുക്കുക. കണ്ടോ, ഈ താഴ്വശത്ത് വരുന്ന ആ ഹോളിൽ കറക്റ്റായിട്ട് ആ പിന്ന് മുകളിലേക്ക് വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്ലോത്ത് വെച്ചിട്ട് ആ ഒരു റെഡ് ഭാഗം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അധികം നമ്മൾ ശക്തിയൊന്നും കൊടുക്കേണ്ട, ഒന്ന് പ്രസ് ചെയ്താൽ മതി. ബീഡ് ആ ഒരു ക്ലോത്തിലേക്ക് ഫിക്സ് ആയിട്ടുണ്ടാകും. താഴ്വശം ഇതുപോലെയാണ് കാണുക. നമുക്ക് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സിലൊക്കെ ബീഡ് പഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. തുന്നുന്ന ഒരാവശ്യം അല്ലെങ്കിൽ ഒട്ടിച്ചാലുള്ള ടെൻഷൻ ഒന്നുമില്ലാതെ സിമ്പിളായിട്ടൊരു പ്രസ്സിൽ നമുക്ക് ബീഡ് പഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിന് സ്പെഷ്യൽ ബീഡ് തന്നെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. ഈ ഒരു പഞ്ചിങ് മെഷീനും അഞ്ച് നോസിൽസും മൂന്ന് കളറ് ബീഡും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പിന്നും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കിറ്റാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.